സംസ്ഥാനത്തെ വൈദ്യുതി തടസ്സം പരിഹരിക്കുന്നതിനും സ്ഥിതിഗതികൾ ഏകോപിപ്പിക്കുന്നതിനും കെ എസ് ഇ ബി പ്രത്യേക കൺട്രോൾ റൂം തുറന്നു. ഫീഡറുകളിലെ ഓവർലോഡ്, സബ്സ്റ്റേഷനുകളിലെ ലോഡ് ക്രമീകരണം തുടങ്ങി നിരവധി കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ് ലക്ഷ്യം. തിരുവനന്തപുരത്ത് വൈദ്യുതി ഭവനിലാണ് കൺട്രോൾ റൂം സംവിധാനം പ്രവർത്തിക്കുക. വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, കൺട്രോൾ റൂം സംവിധാനം എന്തൊക്കെ കാര്യങ്ങൾ ഏകോപിപ്പിക്കാനാണ് ആരംഭിക്കുന്നത്?
ലക്ഷ്മി, സംസ്ഥാനത്ത് കനത്ത ചൂടിനെയും ഉഷ്ണക്കാറ്റിനെയും തുടർന്ന് വൈദ്യുതി മേഖലയ്ക്കുണ്ടാകുന്ന തടസ്സം പരിഹരിക്കുക, ഒപ്പം തന്നെ സ്ഥിതിഗതികൾ സംസ്ഥാനമൊട്ടാകെ ഏകോപിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് കെ എസ് ഇ ബി ഇപ്പോൾ ഒരു പ്രത്യേക കൺട്രോൾ റൂം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഫീഡറുകളിലെ ഓവർലോഡ്, സബ്സ്റ്റേഷനുകളിലെ ലോഡ് ക്രമീകരണം, വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്ത സമയങ്ങളിലെ വൈദ്യുതി ആവശ്യകതയും ലഭ്യതയും തമ്മിലുള്ള അന്തരം തുടങ്ങി നിരവധി കാര്യങ്ങൾ ഏകോപിപ്പിക്കുക ലക്ഷ്യമാക്കിയാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുക. തിരുവനന്തപുരത്തെ വൈദ്യുതി ഭവനിലാണ് ഇത്തരത്തിലൊരു കൺട്രോൾ റൂം സംവിധാനം ഇപ്പോൾ സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, പീക്ക് സമയത്ത് വൈദ്യുതി മേഖലയിലെ പ്രസരണ വിതരണ സംവിധാനം ഒരു പരിധി വരെ പിടിച്ചു നിർത്തുക എന്നതുകൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുക എന്നുള്ളതാണ് കെ എസ് ഇ ബി അറിയിക്കുന്നത്. പ്രസരണം, വിതരണം, ലോഡ് ലോഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്നീ മേഖലകളിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഈ കൺട്രോൾ റൂമിൽ പ്രവർത്തിക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരാണ് ഈ കൺട്രോൾ റൂം നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നത്. ആവശ്യ സന്ദർഭങ്ങളിൽ തത്സമയം വേണ്ട തീരുമാനമെടുക്കാൻ കൺട്രോൾ റൂമിന് സാധിക്കുന്നതാണ് ഈ ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം. ഒപ്പം തന്നെ വിവിധ പ്രദേശങ്ങളിലെ വൈദ്യുതിയുടെ ലോഡ് മാനേജ്മെന്റ് നടത്തുന്നതിനും ഓരോ ദിവസത്തെ ലോഡ് വിലയിരുത്തുന്നതിനും കൺട്രോൾ റൂമിന് സാധിക്കുമെന്നും കെ എസ് ഇ ബി അറിയിക്കുന്നുണ്ട്. അനിതര സാധാരണമായ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാകുന്നത് വരെ കൺട്രോൾ റൂം സംവിധാനം തുടരുന്നതായിരിക്കും എന്നുള്ളതാണ് അവർ അറിയിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി വൈദ്യുതി ഉപഭോഗം കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി പരാതികൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു കൺട്രോൾ റൂം സംസ്ഥാനത്തെ തിരുവനന്തപുരത്തെ വൈദ്യുതി ഭവനിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പരാതികൾ അറിയിക്കാനും ഒപ്പം തന്നെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയുമാണ് കൺട്രോൾ റൂമിന്റെ ലക്ഷ്യം. ലക്ഷ്മി.
യെസ്, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.